മണലൂർ പഞ്ചായത്ത് ഭരണസമിതി ബഹിഷ്‌ക്കരിച്ച് ഇടതുപക്ഷ മെമ്പർമാർ പ്രതിഷേധിച്ചു.
പഞ്ചായത്തിലെ കേടായ തെരുവ് വിളക്കുകൾ കത്തിക്കുക, പഞ്ചായത്ത് ശ്മശാനം ഉപയോഗയോഗ്യമാക്കുക, പഞ്ചായത്ത് റോഡുകൾ സഞ്ചാരയോഗ്യമാക്കുക, ഏനമാവ് സ്റ്റീൽ പാലം അറ്റകുറ്റപ്പണി നടത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഇടതുപക്ഷ ഭരണസമിതി അംഗങ്ങൾ ഭരണസമിതിയിൽ പ്രതിഷേധിച്ചത്. നാളിതുവരെ നടന്ന പല കമ്മിറ്റികളിലും ഇത്തരം വിഷയങ്ങൾ ഉന്നയിച്ചിട്ടും നടപ്പിലാക്കാതെ വന്നപ്പോഴാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് അംഗം രാകേഷ് കണിയാമ്പറമ്പിൽ സമരം ഉദ്ഘാടനം ചെയ്തു. മെമ്പർമാരായ ഷാനി അനിൽകുമാർ, ഷേളി റാഫി, സിമി പ്രദീപ്, ബിന്ദു സതീഷ് എന്നിവർ സംസാരിച്ചു.
കഴിഞ്ഞ ഒരുപാട് കമ്മിറ്റികളിൽ ഇടതുപക്ഷത്തിലെ മെമ്പർമാർ ഒന്നടങ്കം പല ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടും അത് നടപ്പിലാക്കാൻ കഴിയാത്ത ഒരു പഞ്ചായത്ത് പ്രസിഡന്റും പഞ്ചായത്ത് ഭരണസമിതിയുമാണ് പഞ്ചായത്തിനകത്ത് ഇപ്പോൾ നിലനിൽക്കുന്നത്. പ്രധാനമായിട്ടും പഞ്ചായത്തിന്റെ റോഡുകൾ സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മെമ്പർമാരുടെ നേതൃത്വത്തിൽ നിരന്തരമായുള്ള പ്രക്ഷോഭങ്ങൾ പഞ്ചായത്ത് ഭരണസമിതിക്കകത്ത് നടക്കുകയാണ്. പക്ഷെ അതൊന്നും വകവയ്ക്കാൻ ഇതുവരെ പഞ്ചായത്ത് പ്രസിഡന്റോ പഞ്ചായത്ത് ഭരണസമിതിയോ അതുമായി ബന്ധപ്പെട്ട ഭരണസമിതിയിലെ മെമ്പർ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാരൊന്നും അതുവരെ തയ്യാറായിട്ടില്ല. മാത്രമല്ല, ദിനം പ്രതി പഞ്ചായത്തിലെ ആവശ്യങ്ങൾ വർദ്ധിച്ചു വരികയാണ്. പഞ്ചായത്തിലെ PW റോട്ടിലെ ഭൂരിപക്ഷം തെരുവിളക്കുകളും കത്തിക്കാൻ ഇതുവരെ പഞ്ചായത്ത് ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല. നാളേറെയായി പഞ്ചായത്തിലെ തെരുവിളക്കുകളെല്ലാം മങ്ങി കിടക്കുകയാണ്. എല്ലാ കമ്മിറ്റിക്കകത്തും മെമ്പർമാർ ആവശ്യപ്പെട്ടിട്ടും അടുത്ത കമ്മിറ്റിക്ക് മുമ്പ് അത് കത്തിക്കാം, അടുത്ത കമ്മിറ്റിക്ക് മുമ്പ് കത്തിക്കാം എന്ന് പറയല്ലാതെ കത്തിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു നടപടിയും ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റ് നേതൃത്വത്തിൽ പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളുടെ നേതൃത്വത്തിൽ.